നമസ്കാരം, മിറക്കിൾ ടാരോട്ട് ഹീലിംഗിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഇവിടെ നോക്കാൻ പോകുന്നത് ശരിക്കും നിങ്ങളെന്ന വ്യക്തിയെ ആരാണ് ചീറ്റ് ചെയ്തത് അല്ലെങ്കിൽ ചതിച്ചത്? അത് നിങ്ങളുടെ പേഴ്സൺ ആണോ അതോ ആ ഒരു തേർഡ് പേഴ്സൺ ആണോ? നിങ്ങളുടെ വ്യക്തിയെ നിങ്ങൾക്ക് തന്നെ തിരികെ ലഭിക്കുവാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ ഭാഗത്ത് നിന്ന് ചെയ്യാനുള്ളത് എന്തൊക്കെയാണ്? നിങ്ങളെ ചതിച്ച വ്യക്തിക്ക് അവർ ചെയ്തതിൻ്റെ കർമ്മഫലം കിട്ടുമോ? അവർ ആ കർമ്മഫലം അനുഭവിക്കേണ്ടി വരുമോ? ഈ ഒരു റീഡിംഗ് ആണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജനറൽസ് റീഡിംഗ് ആണ്, ടൈംലെസ് റീഡിംഗ് ആണ്. ഇതൊരു ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ ഒരുപാട് പേരുടെ എനർജീസ് ഉണ്ട്. നിങ്ങളുമായിട്ട് റെസൊണേറ്റ് ആവുന്നത് മാത്രം സ്വീകരിക്കുക, അല്ലാത്തതൊക്കെ വിട്ടുകളയുക. ആവശ്യമില്ലാത്ത നെഗറ്റീവ് എനർജീസിനെ ഒരിക്കലും ലൈഫിലേക്ക് അട്രാക്റ്റ് ചെയ്യാതിരിക്കുക. ഇതൊരു ടൈംലെസ് റീഡിംഗ് ആയതുകൊണ്ട് തന്നെ നിങ്ങളിത് എപ്പോഴാണോ കാണുന്നത് ആ ഒരു ടൈം തൊട്ട് നിങ്ങളുടെ ലൈഫിലേക്ക് ഇത് റെസൊണേറ്റ് ആവാൻ തുടങ്ങുന്നതായിരിക്കും. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. ആദ്യം തന്നെ പറഞ്ഞല്ലോ ജനറൽ റീഡിംഗ് ആണെന്ന്. നിങ്ങളുടെ കാര്യങ്ങളും നിങ്ങളുടെ കാര്യങ്ങൾ വ്യക്തമായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ പേഴ്സണൽ റീഡിംഗ് എടുത്താൽ മാത്രമേ സാധിക്കുകയുള്ളൂ. പേഴ്സണൽ റീഡിംഗ് എടുക്കുന്നതിലൂടെ നിങ്ങളുടെ സിറ്റുവേഷൻസ് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുകയും അതിന് വേണ്ടുന്ന പരിഹാരവും നിങ്ങൾക്ക് കണ്ടെത്തിയിട്ട് ആ ഒരു പ്രശ്നം എന്നേക്കുമായിട്ട് നിങ്ങൾക്ക് സോൾവ് ചെയ്യാനും സാധിക്കുന്നതുമാണ്. റിച്വൽസ് ഉപയോഗിച്ച് നിങ്ങളുടെ പ്രശ്നത്തിൽ, അതായത് നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവുന്ന എല്ലാ പ്രശ്നങ്ങളെയും നിങ്ങൾക്ക് തന്നെ സോൾവ് ചെയ്യാൻ സാധിക്കുന്നതാണ്. പേഴ്സണൽ റീഡിംഗ് എടുത്ത് നിങ്ങളുടെ പ്രശ്നം പരിഹരിക്കുവാനായിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. വന്നിരിക്കുന്ന കാർഡ്സ് എല്ലാം എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യം തന്നെ വന്നിരിക്കുന്ന card five of wands, page of swords, six of wands, the moon card, ten of swords, three of cups, three of pentacles, six of pentacles, seven of pentacles. നമുക്ക് റീഡിങ് നോക്കാം. ഓം നമ ശിവായ. നിങ്ങളുടെ നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് വളരെ സമാധാനവും സന്തോഷപൂർവമായിട്ട് പോയിക്കൊണ്ടിരുന്ന ഒരു റിലേഷൻഷിപ്പായിട്ടാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾ തമ്മിൽ ഇടയ്ക്കിടയ്ക്ക് പ്രശ്നങ്ങളുണ്ടാവുമായിരുന്നു. പക്ഷേ ആ പ്രശ്നങ്ങൾ ഒരിക്കലും ഒരു രാത്രി അല്ലെങ്കിൽ അടുത്തൊരു ദിവസം, ഒരു രണ്ട് ദിവസത്തിലൊരിക്കലും ആ ഒരു പ്രശ്നം കൂടി നിൽക്കുകയില്ലായിരുന്നു. തുടർച്ചയായിട്ട് കൊണ്ടുപോവുകയില്ലായിരുന്നു ആ ഒരു പ്രശ്നത്തെ. രണ്ട് ദിവസം സംസാരി നിങ്ങൾ രണ്ട് ദിവസം പ്രശ്നത്തിലാണെങ്കിൽ തന്നെയും നിങ്ങൾ സംസാരിക്കാതെ ഇരിക്കുകയില്ലായിരുന്നു, നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും. അങ്ങനെ സംസാരിക്കാതിരിക്കാൻ കഴിയാത്ത രീതിയിലുള്ള ഒരു തരം റിലേഷൻഷിപ്പ്, അത്രയ്ക്ക് സ്നേഹമുള്ളൊരു റിലേഷൻഷിപ്പായിരുന്നു നിങ്ങളുടെ നിങ്ങൾ തമ്മിലുള്ളത്.
ഇവിടെ കാണാൻ സാധിക്കുന്നത് തേർഡ് പേഴ്സൺ തന്നെയാണ് നിങ്ങളുടെ നിങ്ങളെ ചതിച്ചത് എന്നാണ്. അതായത് നിങ്ങളുടെ പേഴ്സൺ ഇതിനകത്ത് പങ്കില്ല എന്നല്ല, പക്ഷേ തേർഡ് പേഴ്സൺ ആണ് മുൻകൈ എടുത്ത് നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും തമ്മിലുള്ള റിലേഷൻഷിപ്പിൽ ഇവിടെ ഒരു ബ്രേക്കപ്പ് ആക്കാനുള്ള റീസൺ. ഇവിടെ തേർഡ് പേഴ്സണിനെ നിങ്ങളുടെ വ്യക്തി പല രീതിയിലും സഹായിച്ചിട്ടുള്ളതായിട്ട് കാണുന്നുണ്ട്. തേർഡ് പേ ഒരിക്കലും നിങ്ങളുടെ വ്യക്തി ഈ ഒരു തേർഡ് പേഴ്സണിനെ നോക്കി തിരക്കി പോയതല്ല. ഈ ഒരു തേർഡ് പേഴ്സണായിട്ട് തന്നെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ ഇടയിൽ കടന്നു വരികയും നിങ്ങളുടെ പേഴ്സണിൻ്റെ അടുത്ത് അങ്ങോട്ട് കയറി മിണ്ടുകയും ആ നിങ്ങളുടെ പേഴ്സണിൻ്റെ അടുത്ത് കുറേ ഒരുപാട് സംസാരിക്കുകയും സംസാരിച്ച് സംസാരിച്ച് ലാസ്റ്റ് അവർ ഒരു സഹായം എന്നുള്ള രീതിയിൽ ചോദിക്കാൻ തുടങ്ങി. കുറേശ്ശെ കുറേ ചെറിയ ചെറിയ സഹായമല്ലേ എന്ന് കരുതിയിട്ട് നിങ്ങളുടെ വ്യക്തിയും ഈ ഒരു തേർഡ് പേഴ്സണിനെ സ സഹായിക്കാറുണ്ടായിരുന്നു. ആ ഒരു സഹായം ചോദിക്കുമ്പോൾ ഒരിക്കലും നിങ്ങളുടെ പേഴ്സൺ നോ പറഞ്ഞിട്ടില്ല എന്നാണ് ഇവിടെ കാണിക്കുന്നത്. ഒരു പക്ഷെ നിങ്ങൾക്കും അറിയാമായിരിക്കും, ആദ്യകാലങ്ങളിലെല്ലാം നിങ്ങളുടെ വ്യക്തി ഈ ഒരു തേർഡ് പേഴ്സണിനെ സഹായിച്ചിട്ടുള്ളത് നിങ്ങളുടെ വ്യക്തി തന്നെ നിങ്ങളുടെ അടുത്ത് ഓപ്പണായിട്ട് പറഞ്ഞിട്ടുണ്ടാകാം. പിന്നെ പിന്നെ ആ ഒരു സഹായത്തിൻ്റെ അളവ് കൂടി വരികയും നിങ്ങളുടെ വ്യക്തിയിൽ നിന്നും ഈ ഒരു തേർഡ് പേഴ്സൺ കടം കുറച്ച് കുറച്ചായിട്ട് കടം വാങ്ങിയിട്ടുള്ളതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. നിങ്ങളുടെ വ്യക്തി ഒരിക്കലും അത് ഫ്രീ ആയിട്ട്, അതായത് ഇനി തരണ്ട എന്ന് കരുതി കൊടുത്തതല്ല എന്നാണ് ഇവിടെ കാണിക്കുന്നത്. ഇനിയും അതായത് തരണം, തിരിച്ച് കിട്ടുമെന്നുള്ള ഒരു വിശ്വാസത്തിൽ കൊടുത്തതായിട്ടാണ് ഇവിടെ കാണിക്കുന്നത്. ഈ ഒരു തേർഡ് പേഴ്സണിനെ നിങ്ങളുടെ വ്യക്തി അന്ധമായിട്ട് വിശ്വസിച്ചിട്ടുള്ളതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. ഒരു ഘട്ടം കഴിഞ്ഞപ്പോഴത്തേക്ക് നിങ്ങളുടെ വ്യക്തിക്ക് തന്നെ മനസ്സിലായി കൊടുക്കുന്നത് മാത്രമേ ഉള്ളൂ, ആ ഒരു കൊടുക്കുന്ന കാശ് അത് തിരിച്ച് തിരികെ ലഭിക്കുന്നില്ല. എങ്ങനെയെങ്കിലുമൊക്കെ, അതായത് തിരികെ ഈ ഒരു തേർഡ് പേഴ്സൺ നിങ്ങളുടെ വ്യക്തിക്ക് പൈസ തിരിച്ചു കൊടുക്കാമെന്ന് പറയുന്ന ദിവസങ്ങളിൽ എന്തെങ്കിലുമൊക്കെ എക്സി എക്സ്ക്യൂസുകൾ കണ്ടെത്തിയിട്ട് ആ ഒരു പണം കൊടുക്കാത്ത ഒരു അവസ്ഥയിലേക്ക് കൊണ്ടെത്തിച്ചു. നിരന്തരം ഈ ഒരു സെയിം സിറ്റുവേഷൻ ഫേസ് ചെയ്യേണ്ടി വന്നപ്പോൾ നിങ്ങളുടെ വ്യക്തിക്ക് മനസ്സിലായി നിങ്ങളുടെ വ്യക്തിയിൽ വ്യക്തിയുടെ കയ്യിൽ നിന്നും ഒരുപാട് പണം നഷ്ടമായിരിക്കുന്നു. അതൊന്നും തേർഡ് പേഴ്സൻ്റെ കൈകളിൽ നിന്നും ഇനി തിരികെ ലഭിക്കില്ല. ആ ഒരു സത്യം നിങ്ങളുടെ വ്യക്തി മനസ്സിലാക്കിയിരിക്കുന്നു. അത് മനസ്സിലായി കഴിഞ്ഞപ്പോഴത്തേക്ക് നിങ്ങളുടെ വ്യക്തി ശരിക്കും മാനസികമായിട്ട് തന്നെ തകർന്നിട്ടുണ്ട്. നിങ്ങളുടെ അടുത്ത് ഈ ഒരു കാര്യം പറയാ പറഞ്ഞിട്ടില്ല എന്നാണ് കാണിക്കുന്നത്. പക്ഷെ നിങ്ങൾക്കറിയാമായിരിക്കാം നിങ്ങളുടെ വ്യക്തി ഈ ഒരു തേർഡ് പേഴ്സണിന് സാമ്പത്തിക സഹായം നൽകുന്നത്. ആദ്യമൊക്കെ നിങ്ങളുടെ വ്യക്തി നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടെങ്കിലും പിന്നീട് നിങ്ങളുടെ വ്യക്തി ഈ ഒരു തേർഡ് പേഴ്സണിൻ്റെ കാര്യം തന്നെ നിങ്ങളോട് പറയാത്തൊരവസ്ഥയിലേക്കായി. ഈ ഒരു തേർഡ് പേഴ്സണിൽ നിന്ന് നിങ്ങളുടെ വ്യക്തിക്ക് പല തരത്തിലുള്ള ഒരു ഒരു പെരുമാറ്റ രീതി അനുഭവപ്പെട്ടിട്ടുണ്ട്. അതായത് ഈ ഒരു തേർഡ് പേഴ്സൺ കൂടുതൽ അറ്റാച്ച്ഡ് ആവുന്ന രീതിയിലാണ് നിങ്ങളുടെ വ്യക്തിയോട് പെരുമാറിയിട്ടുള്ളത്.
നിങ്ങളുടെ അടുത്ത് പറയാൻ പറ്റാത്ത രീതിയിലുള്ള സംസാരം ഈ ഒരു തേർഡ് പേഴ്സണിൻ്റെ ഭാഗത്ത് നിന്ന് നിങ്ങളുടെ വ്യക്തിയുടെ അടുത്ത് ഉണ്ടായിട്ടുണ്ട് എന്നാണ് ഇവിടെ കാണിക്കുന്നത്. നിങ്ങളുടെ വ്യക്തി ആ ഒരു കാര്യത്തിന് നിങ്ങളുടെ വ്യക്തി സൈലൻ്റ് ആയിട്ട് ഒരു സമ്മതം കൊടുത്തിട്ടും ഉള്ളതായിട്ടാണ് ഇവിടെ കാണിക്കുന്നത്. കാരണം നിങ്ങളുടെ വ്യക്തി ആദ്യം തന്നെ അത് സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ നിരന്തരമായിട്ട് ആ ഈ ഒരു തേർഡ് പേഴ്സണിൽ നിന്ന് നിങ്ങളുടെ വ്യക്തിയുടെ അടുത്ത് സഹായം ചോദിക്കാനുള്ളൊരു അവസരം ഉണ്ടാവുക ഇല്ലായിരുന്നു. മാത്രമല്ല, നിരന്തരമായിട്ട് ഈ ഒരു തേർഡ് പേഴ്സണിൽ തേർഡ് പേഴ്സൺ നിങ്ങളുടെ വ്യക്തിയുടെ അടുത്ത് ഒരുപാട് അറ്റാച്ച്മെൻറ്റ് കാണിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ആദ്യം തന്നെ ഈ തേർഡ് പേഴ്സണിൻ്റെ തേർഡ് പേഴ്സണിൻ്റെ പെരുമാറ്റം മനസ്സിലായിട്ടില്ല. അതായത് തേർഡ് പേഴ്സണിൻ്റെ പെരുമാറ്റം വളരെ മോശമാണെന്ന് നിങ്ങളുടെ വ്യക്തിക്ക് മനസ്സിലായ ആ ഒരു ഘട്ടത്തിൽ നിങ്ങളുടെ വ്യക്തി അത് സ്റ്റോപ്പ് ചെയ്തില്ല. നിങ്ങളുടെ വ്യക്തിയും ഈ ഒരു തേർഡ് പേഴ്സണിൻ്റെ പല പ്രവർത്തികളും എൻജോയ് ചെയ്തതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ആ ഒരു എൻജോയ്മെൻറ്റിൻ്റെ ഭാഗമായിട്ടാണ് അവർ നിരന്തരമായിട്ട് സാമ്പത്തികം ചോദിച്ചപ്പോൾ നിങ്ങൾ പോലും അറിയാതെ അവർ കൊടുക്കാൻ കൊടുക്കുന്ന ഒരു സാഹചര്യം വന്നത്. ഒരു ഘട്ടത്തിൽ നിങ്ങളുടെ വ്യക്തിക്ക് തന്നെ മനസ്സിലായി ആ ഒരു സാമ്പത്തികം തിരികെ ലഭിക്കുകയില്ല. ഈ ഒരു തേർഡ് പേഴ്സൺ എന്ന് പറഞ്ഞ ആ ഒരു വ്യക്തി നിങ്ങളുടെ പേഴ്സണിനെ സാമ്പത്തികത്തിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുകയായിരുന്നു. ഈ ഒരു തേർഡ് പേഴ്സണിന് നല്ല വ്യക്തമായിട്ട് അറിയാമായിരുന്നു നിങ്ങളും ഈ നിങ്ങളുടെ വ്യക്തിയും തമ്മിലുള്ള ആ ഒരു റിലേഷൻഷിപ്പ്, ആ ഒരു ബോണ്ടിങ് എത്രത്തോളം സ്ട്രോങ് ആയിരുന്നു എന്നുള്ളത്. പക്ഷെ നിങ്ങളിൽ നിന്നും നിങ്ങളുടെ വ്യക്തിയെ അകറ്റിക്കഴിഞ്ഞാൽ മാത്രമേ ഈ ഒരു തേർഡ് പേഴ്സൺ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങൾ നിങ്ങളുടെ വ്യക്തിയെ കൊണ്ട് നടപ്പിലാക്കാൻ സാധിക്കുകയുള്ളൂ. അതിനായിട്ടാണ് ഈ ഒരു തേർഡ് പേഴ്സൺ നിങ്ങളുടെ ഇടയിൽ ഇങ്ങനെ ഒരു ഗെയിം കളിച്ചത്, എന്നിട്ട് നിങ്ങളെ പിരിച്ചത്. ഇവിടെ ആ ഒരു തേർഡ് പേഴ്സണുമായിട്ടുള്ള ആ ഒരു റിലേഷൻഷിപ്പ് നിങ്ങളുടെ വ്യക്തി എൻജോയ് ചെയ്തതായിട്ട് കാണുന്നുണ്ട്. തേർഡ് പേഴ്സണുമായിട്ടുള്ള ആ ഒരു മിക്ക കാര്യങ്ങളും നിങ്ങളുടെ അടുത്ത് തുറന്ന് പറഞ്ഞിട്ടില്ലാത്ത രീതിയിലാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഒരു പക്ഷ ഒരു സമയം എത്തിയപ്പോൾ നിങ്ങളുടെ പേഴ്സണിന് തന്നെ മനസ്സിലായി ഈ ഒരു തേർഡ് പേഴ്സൺ എന്ന് പറയുന്നത് വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്. അത് അത് ഇപ്പോഴും നിങ്ങളുടെ വ്യക്തിക്ക് അറിയാം. പക്ഷെ നിങ്ങളുടെ അടുത്ത് ഇതിപ്പോഴും ആ ഒരു വ്യക്തി നിങ്ങളുടെ വ്യക്തിയെ തുറന്ന് പറഞ്ഞിട്ടില്ല എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങൾ നിങ്ങളിപ്പോൾ കോൺ നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും തമ്മിൽ ഇപ്പോൾ കോണ്ടാക്റ്റിലുണ്ടെങ്കിൽ തന്നെയും നിങ്ങൾ നിരന്തരമായിട്ട് നിങ്ങളുടെ വ്യക്തിയുടെ അടുത്ത് ചോദിച്ചിട്ടുണ്ടാവും, എന്താണ് നിങ്ങളുടെ പ്രശ്നം, എന്താണ് എന്നോട് തുറന്ന് പറയാത്തത്. എന്നാൽ പോലും നിങ്ങളുടെ വ്യക്തി ഈ ഒരു തേർഡ് പേഴ്സണിനെ പറ്റിയിട്ടൊരു മോശമായിട്ടോ തേർഡ് പേഴ്സൺ അവരെ ചീറ്റ് ചെയ്തതായിട്ടോ ഒന്നും നിങ്ങളുടെ അടുത്ത് പറയുന്നില്ല. നിങ്ങളുടെ വ്യക്തിയെ ഈ ഒരു തേർഡ് പേഴ്സണിൽ നിന്നും പൂർണ്ണമായിട്ട് അകറ്റി നിങ്ങളിലേക്ക് തന്നെ കൊണ്ടുവരുവാൻ വേണ്ടിയിട്ട് നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്, യൂണിവേഴ്സിന് എന്താണ് നിങ്ങളോട് പറയാനുള്ളത് എന്ന് നമുക്ക് നോക്കാം. വീഡിയോയുടെ അവസാനം പറയാൻ മറന്നുപോയി. വീഡിയോയുടെ അവസാനം എപ്പോഴും ഉള്ളതുപോലെ ഒരു ചെറിയൊരു സ്പെൽ വർക്ക് കാണിക്കുന്നുണ്ട്. തേർഡ് പേഴ്സൻ്റെ മനസ്സ് മാറ്റി തേർഡ് പേഴ്സണിനെ തന്നെ നിങ്ങളുടെ വ്യക്തിയിൽ നിന്നും തേർഡ് പേഴ്സൺ സ്വമേധയാൽ ഒഴിഞ്ഞു പോകുവാൻ വേണ്ടിയിട്ടുള്ളൊരു റിച്വലാണ്. വീഡിയോയുടെ അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇനി യൂണിവേഴ്സിന് നിങ്ങളുടെ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത് എന്ന് യൂണിവേഴ്സ് എന്താണ് പറയുന്നത് നമുക്ക് നോക്കാം.
ഇവിടെ യൂണിവേഴ്സിന് പറയാനുള്ളത്, നിങ്ങളെന്ന വ്യക്തി ഇപ്പോഴും ഒരു തുറന്ന പുസ്തകമാണ്. നിങ്ങൾ നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും നിങ്ങളുടെ ഒന്നീ ഫ്രണ്ട്സിൻ്റെ അടുത്ത് അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലുള്ളവരുടെ അടുത്താവട്ടെ, നിങ്ങൾക്ക് ഏതോ ഒരു വ്യക്തിയെ, നിങ്ങളുടെ നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി കൂടാതെ മറ്റേതോ ഒരു പേഴ്സണിനെ നിങ്ങൾ കണ്ണടച്ച് വിശ്വസിക്കുന്നുണ്ട്. അതാരാണെങ്കിൽ തന്നെയും നിങ്ങൾ അവരോട് തുറന്ന് പറയുന്നത് അതൊന്ന് സ്റ്റോപ്പ് ചെയ്യുക. കാരണം നിങ്ങളുടെ ജീവിതം പുറം ലോകത്തിനോട് പുറം ലോകത്ത് നിന്നൊന്ന് മറച്ചു വെക്കുക. അതാണ് നിങ്ങളിപ്പോൾ ചെയ്യേണ്ടത്. നിങ്ങൾ ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന സിറ്റുവേഷൻ എന്താണെന്ന് പുറത്ത് റിവീൽ ചെയ്യാതിരിക്കുക. പുറമേ നിന്ന് മറ്റൊരു വ്യക്തി നിങ്ങളുടെ ജീവിതം നോക്കിക്കാണുമ്പോൾ അവർക്കൊരിക്കലും മനസ്സിലാവരുത് നിങ്ങൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന സിറ്റുവേഷൻ എന്താണെന്ന്. അത് കൃത്യമായിട്ടൊന്ന് അവ്യക്തമായിരിക്കണം. നിങ്ങളുടെ ജീവിതം ഇപ്പോൾ ഒട്ടും ബാലൻസ് ഇല്ലാതാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് ഒരുപാട് ടെൻഷൻസും സ്ട്രെസ്സും എല്ലാം ഒരുപാട് ഓവർ തിങ്കിങ്ങും ഒക്കെ നിറഞ്ഞൊരു അവസ്ഥയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. എങ്ങനെയെങ്കിലും ഈ ഒരു സിറ്റുവേഷനിൽ നിന്ന് രക്ഷപ്പെടണം, ആരിൽ നിന്നൊക്കെയോ രക്ഷപ്പെടണം, ആരിൽ നിന്നൊക്കെയോ ഓടി ഒളിക്കണം, ഇതൊക്കെയാണ് നിങ്ങളിപ്പോൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്കൊരു സ്വസ്ഥമായിട്ടുള്ളൊരു ഉറക്കം കാണുന്നില്ല. നിങ്ങളുടെ ജീവിതം ഒന്ന് ബാലൻസിലേക്ക് കൊണ്ടുവരിക. നിങ്ങൾക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. നിങ്ങൾ അതായത് നിങ്ങൾ നിങ്ങളുടെ മാറ്റത്തിനായിട്ട് തന്നെ പ്രിപ്പയർ പ്രിപ്പയർ ചെയ്യുക. നിങ്ങൾ ആരെയൊക്കെയോ ഭയപ്പെടുന്നുണ്ട്. അത് അതൊരു പക്ഷേ ഈ ഒരു സിറ്റുവേഷനെ തന്നെ ആയിരിക്കാം. ഈ ഒരു തേർഡ് പേഴ്സൺ നിങ്ങളുടെ വ്യക്തിയെ പൂർണ്ണമായിട്ടും നിങ്ങളിൽ നിന്നും ഇനി അകറ്റുമോ? ഒരിക്കലും നിങ്ങളുടെ വ്യക്തി നിങ്ങളിലേക്ക് തിരിച്ചെത്താത്ത രീതിയിൽ ഈ ഒരു തേർഡ് പേഴ്സൺ നിങ്ങളുടെ വ്യക്തിയെ പറിച്ചുകൊണ്ട് പോകുമോ? ആ ഒരു ചിന്തയൊക്കെ നിങ്ങളെ ഭയപ്പെടുത്തുന്നുണ്ട്. ആ ഒരു ഭയം ഇവിടെ ആവശ്യമില്ല എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. ആ ഒരു ഭയത്തിൽ നിന്നൊക്കെ നിങ്ങൾ പുറത്തു വരണം. ഇപ്പോൾ നിങ്ങളുടെ ചുറ്റിനും നടക്കുന്നതൊന്നും യാഥാർത്ഥ്യമല്ല എന്ന സത്യം നിങ്ങൾ തിരിച്ചറിയണം. മറ്റാരോ എഴുതി ഉണ്ടാക്കിയ ഒരു നാടകത്തിൻ്റെ സ്ക്രിപ്റ്റാണ് ഇപ്പോൾ നിങ്ങളുടെ ജീവിതം തന്നെ എന്ന് എന്ന സത്യം നിങ്ങൾ തിരിച്ചറിയുക. കാരണം ദൈവം എഴുതി വെച്ച അല്ലെങ്കിൽ യൂണിവേഴ്സ് എഴുതി വെച്ച വിധി വിധിപ്രകാരമല്ല നിങ്ങളുടെ ആവട്ടെ നിങ്ങളുടെ വ്യക്തിയുടെ ആവട്ടെ ജീവിതം ഇപ്പോൾ സഞ്ചരിച്ചു, അതായത് ജീവിതം ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. മറ്റാരുടെ സ്വാർത്ഥ താല്പര്യത്തിനായിട്ട് അവരുണ്ടാക്കിയ ഒരു കഥയാണ് ഇപ്പോൾ നിങ്ങളുടെ ജീവിതം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ മനസ്സിലാക്കുക, ഇപ്പോൾ ഉള്ളത് നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഈ കാര്യമൊക്കെ നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതൊക്കെ താൽക്കാലികം മാത്രമാണ്. കുറേ നാൾ നിങ്ങൾ ഈ ഒരു സിറ്റുവേഷൻ, ഈ ഒരു പെയിൻ നിങ്ങൾ അനുഭവിക്കേണ്ടതായിട്ട് വരികയില്ല. നിങ്ങളുടെ പ്രാർത്ഥന ഈശ്വരൻ കേൾക്കുന്നുണ്ട്. നിങ്ങളുടെ വ്യക്തിയെ നിങ്ങൾക്ക് ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ അത് നിങ്ങളായിട്ട് തന്നെ അവരെ നിങ്ങളിലേക്ക് കൊണ്ടുവരണം. ഇപ്പോൾ കംപ്ലീറ്റ്ലി നിങ്ങൾ ഒരു നെഗറ്റീവ് നിറഞ്ഞ ഒരു അറ്റ്മോസ്ഫിയർ ആയിട്ടാണ് ഇവിടെ കാണുന്നത്. നെഗറ്റീവിലാണ് നിങ്ങളിപ്പോൾ ജീവിക്കുന്നത്. ഈ ഒരു തേർഡ് പേഴ്സണിൽ നിന്ന് വന്ന ആ ഒരു നെഗറ്റീവ് എനർജിയാണ് നിങ്ങളുടെ ലൈഫിൽ ഇത്രയും പ്രശ്നം ഉണ്ടാക്കിയിരിക്കുന്നത്. നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്ത് നിങ്ങളെ തന്നെ നിങ്ങൾ പോസിറ്റീവ് ആക്കി മാറ്റുക. ആ ഒരു പോസിറ്റീവ് ഓറ നിങ്ങൾക്കുണ്ടായിക്കഴിഞ്ഞാൽ നിങ്ങളുടെ ലൈഫിൽ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നടക്കുകയും ചെയ്യും. നിങ്ങൾക്ക് പോസിറ്റീവ് ഓറ ഉണ്ടായിക്കഴിഞ്ഞാൽ ഈ ഒരു തേർഡ് പേഴ്സൺ എന്ന് പറഞ്ഞ വ്യക്തിയുടെ ജീവിതം പതുക്കെ പതുക്കെ അവർ അവർ വിചാരിക്കുന്ന കാര്യങ്ങളായിരിക്കില്ല പിന്നെ നടക്കാൻ പോകുന്നത്. ഇവിടെ ഇപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഇപ്പോഴത്തെ ഒരു ജീവിതം വെച്ച് ഇവർ ഇവിടെ നിങ്ങളായിട്ട് തന്നെ മറ്റൊരു പേഴ്സണിനെ അനുവദിച്ചിരിക്കുകയാണ്, മറ്റൊരു പേഴ്സൺ നിങ്ങളുടെ ജീവിതത്തെ കൺട്രോൾ ചെയ്യാൻ. നിങ്ങൾ സ്വയം മാറുക. നിങ്ങളുടെ ജീവിതത്തിൽ കുറച്ച് ബാലൻസിങ് ബാലൻസ് ഒക്കെ കൊണ്ടുവന്ന് ജീവിതത്തിൽ ജീവിതം ഒരു അടുക്കും ചിട്ടയുള്ളതായിട്ട് കൊണ്ടുവരിക. നിങ്ങൾ പ്രതീക്ഷിക്കാത്ത സൗഭാഗ്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവുന്നതുമായിരിക്കും. ഇതൊക്കെ കേൾക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും നിങ്ങൾക്ക് സൗഭാഗ്യമൊന്നുമല്ല വേണ്ടത്, നിങ്ങളുടെ വ്യക്തിയെ നിങ്ങൾക്ക് തിരിച്ചു വേണം, അതാണ് വേണ്ടത്. ഇവിടെ യൂണിവേഴ്സ് പറയുന്നത് നിങ്ങൾ നിങ്ങൾ ഇത്രയൊക്കെ മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ സ്വയം കുറേ കാര്യങ്ങൾ തിരിച്ചറിഞ്ഞ് നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ കൊണ്ടുവന്നു കഴിഞ്ഞാൽ നിങ്ങൾ പ്രതീക്ഷിക്കാത്ത സൗഭാഗ്യം ഇവിടെ യൂണിവേഴ്സ് നിങ്ങൾക്ക് തരുന്നതാണ്. അതിൻ്റെ കൂടെ തന്നെയാണ് നിങ്ങളുടെ വ്യക്തിയെ നിങ്ങൾക്ക് തരാൻ പോകുന്നത്. ഇവിടെ നിങ്ങൾക്ക് തമ്മിലുള്ള ഒരു റീയൂണിയനാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾ തമ്മിൽ ഇപ്പോൾ ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷൻഷിപ്പ് ആണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തമ്മിൽ സന്തോഷകരമായിട്ടുള്ളൊരു ഫാമിലിയാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾ കല്യാണം കഴിക്കാനിരിക്കുന്ന വ്യക്തിയാണ്, അതിൻ്റെ ഇടയിലാണ് ഇത്രയും പ്രശ്നമുണ്ടായത്. നിങ്ങൾ പ്രണയിക്കുന്നവരാണ് എന്നുണ്ടെങ്കിൽ ഇവിടെ കാണുന്നത് നിങ്ങൾ തമ്മിൽ ലൈഫ് ലോങ് ലൈഫ് ലോങ് ഉള്ള ഒരു സന്തോഷകരമായിട്ടുള്ളൊരു കുടുംബജീവിതമാണ്, ഒരു പെർമനൻറ്റ് റീയൂണിയനാണ് ഇവിടെ കാണുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് കുട്ടികളില്ല എന്നുണ്ടെങ്കിൽ, നിങ്ങൾ കല്യാണം കഴിഞ്ഞ് നിങ്ങൾക്ക് മക്കളില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുട്ടികളൊക്കെ ഉണ്ടായി നിങ്ങൾ തമ്മിൽ സന്തോഷകരമായിട്ടുള്ളൊരു കുടുംബജീവിതമാണ് എനിക്കിവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങളുടെ എല്ലാവരുടെയും ചോദ്യമുണ്ട്, നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഇത്രയേറെ പ്രശ്നമുണ്ടാക്കിയ, നിങ്ങളെ ചതിച്ച ആ ഒരു വ്യക്തിക്ക് കർമ്മഫലം അവർ അനുഭവിക്കുമോ എന്നുള്ളത്. ഇവിടെ യൂണിവേഴ്സ് പറയുന്നത് അത് നിങ്ങളുടെ വ്യക്തിയാണെങ്കിലും ഈ ഒരു തേർഡ് പേഴ്സൺ ആണെങ്കിലും ഉറപ്പായിട്ടും കർമ്മഫലം അനുഭവിക്കും. നഷ്ടത്തിൻ്റെ വേദന എന്താണ് എന്നുള്ളത് ഇവിടെ അവർ തിരിച്ചറിയും എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. അവർ പക്ഷേ ഒരുപാട് കാര്യത്തിൽ ഇവിടെ ഒരു അവർക്കൊരു അഡിക്ഷൻ സ്വഭാവമായിട്ട് കാണുന്നുണ്ട്. ആദ്യമൊക്കെ അതൊരു ലഹരി വസ്തുക്കളിനോടാവാം, അല്ലെങ്കിൽ ഇവിടെ ലഹരി ലഹരി വസ്തുവിനോടാണ് കൂടുതൽ അഡിക്ഷൻ എന്നാണ് ഇവിടെ കാണിക്കുന്നത്. ആദ്യമൊക്കെ അവരതൊരു സന്തോഷത്തിന് വേണ്ടിയിട്ടാണ് ഉപയോഗിച്ചത് എന്നുണ്ടെങ്കിൽ പിന്നീട് പിന്നീട് ഇനി അവരുടെ ജീവിതത്തിൽ അവരവരുടെ ആ ഒരു നഷ്ടത്തെ നികത്താൻ വേണ്ടിയിട്ടും അവരുടെ ആ ഒരു വേദന ഹൈഡ് ചെയ്യുവാൻ വേണ്ടിയിട്ടും അവർ അത് ഉപയോഗിക്കുമെന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്.
അവർ ലഹരി വസ്തുക്കളുടെ അടുത്ത് ഒരു അടിമ അടിമപ്പെട്ടുള്ളൊരു ജീവിതമാവും. അതവർക്ക് ശരിക്കും ശാരീരികമായിട്ട് അവർക്ക് ഒരുപാട് അസുഖങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യത ഉണ്ടാകും. മാനസികമായിട്ട് അവർ തകർന്ന ഒരവസ്ഥയിൽ കൂടി അവർ കടന്നു പോകുമെന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. ഇവിടെ കാണുന്നത് തേർഡ് പേഴ്സൺ ഏറ്റവും കൂടുതൽ നിങ്ങളുടെ ഇമോഷൻസ് വെച്ചിട്ട് കളിച്ചിട്ടുള്ള ഇമോഷൻസിനെ വെച്ചിട്ട് കളിച്ചിട്ടുള്ളത് ഏറ്റവും കൂടുതലായിട്ട് ഇവിടെ തേർഡ് പേഴ്സൺ ആണ് എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. ഈ ഒരു തേർഡ് പേഴ്സൺ എന്ന് പറഞ്ഞ വ്യക്തി മദ്യത്തിനൊക്കെ ഒരുപാട് അഡിക്റ്റഡ് ആയിട്ടുള്ളതാണെന്ന് ഇവിടെ കാണുന്നുണ്ട്. അവർക്ക് ഒരു പക്ഷേ അവർക്ക് ഈശ്വരൻ കൊടുക്കാൻ പോകുന്ന ആ ഒരു ശിക്ഷ എന്നുള്ളത് ഈ ഒരു മദ്യലഹരിയിൽ നിന്നും അവർക്കൊരു മോചനം ലഭിക്കുകയില്ല. അവർക്ക് ഇനി വരാനിരിക്കുന്ന ആ ഒരു അസുഖത്തിൽ നിന്നും അവർക്കൊരു രക്ഷയില്ല എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങൾ അനുഭവിച്ച ആ ഒരു വിഷമം നിങ്ങൾ ഈ ഒരു തേർഡ് പേഴ്സണും നിങ്ങളുടെ വ്യക്തിയും അനുഭവിക്കുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. ശരിക്കും നിങ്ങളുടെ വ്യക്തി ഒറ്റപ്പെടുന്ന ഒരു ജീവിതത്തിലേക്ക്, അതായത് ശരിക്കും ആരും ആരടുത്തും ഒന്നും തുറന്ന് പറയാനാവാതെ ഒറ്റപ്പെടുന്ന ഒരു അവസ്ഥയിലേക്ക് പോകാനുള്ള സാധ്യത ഇവിടെ കാണുന്നുണ്ട്. നിങ്ങളുടെ ഒരു ആശ്വാസ വാക്കിനായിട്ട് അവർ കാത്തിരിക്കുന്ന നിമിഷങ്ങളൊക്കെ ഇനി വരാനിരിക്കുന്നതേ ഉള്ളൂ നിങ്ങളുടെ ജീവിതത്തിൽ എന്നാണ് ഇവിടെ കാണുന്നത്. നേരത്തെ നിങ്ങളുടെ അടുത്ത് യൂണിവേഴ്സ് തന്ന ആ ഒരു ഉപദേശം പോലെ നിങ്ങളുടെ ജീവിതത്തെ നിങ്ങൾ ഇനി ജീവിക്കുക. ഇവിടെ യൂണിവേഴ്സിന് നിങ്ങളുടെ അടുത്ത് ഒരു കാര്യം കൂടെ പറയാനുണ്ട്. നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി മാത്രം പ്രാർത്ഥിക്കുക. ഒരിക്കലും നിങ്ങളുടെ ജീവിതത്തിൽ ദ്രോഹമുണ്ടാക്കിയ, നിങ്ങളുടെ ജീവിതം നശിപ്പിച്ചു കളഞ്ഞ ആ ഒരു വ്യക്തിക്ക്, ആ ഒരു വ്യക്തി നശിക്കണേ എന്ന് കരുതി ഒരിക്കലും പ്രാർത്ഥിക്കാതിരിക്കുക. നിങ്ങളുടെ കാര്യങ്ങൾ മാത്രം ഈശ്വരൻ്റെ അടുത്ത് പ്രാർത്ഥിക്കുക. ഈശ്വരൻ അതിനുള്ള മറുപടി നിങ്ങൾക്ക് നൽകുന്നതുമായിരിക്കും. മറ്റുള്ളവരുടെ ഒരു നാശം നിങ്ങളുടെ മുമ്പിൽ കാണിക്കണമേ എന്ന് കരുതി നിങ്ങൾ പ്രാർത്ഥിക്കാതിരിക്കുക. ഇവിടെ കാണുന്നത് നിങ്ങളുടെ വ്യക്തിയാവട്ടെ, ഈ ഒരു തേർഡ് പേഴ്സൺ ആവട്ടെ, ഒരു ഒറ്റപ്പെട്ട സാഹചര്യത്തിൽ കൂടെ കടന്നു പോകാനുള്ള സാധ്യതയാണ് ഇവിടെ കാണുന്നത്. അവരുടെ മനസ്സിലുള്ള ആ ഒരു വിഷമം പോലും മറ്റാരോടും പറയാൻ സാധിക്കാത്ത ജീവിതം, ഈ ഒരു ജീവിതം എങ്ങനെ ജീവിക്കണമെന്ന് പോലും അറിയാതെ ജീവിതം കംപ്ലീറ്റ്ലി മടുത്തൊരവസ്ഥയിൽ കൂടെ നിങ്ങളുടെ വ്യക്തിയും ഈ ഒരു തേർഡ് പേഴ്സണും കടന്നു പോകാനുള്ള സാധ്യത ഇവിടെ കാണുന്നുണ്ട്. അത് ഈശ്വരൻ അവർക്ക് കൊടുക്കുന്ന ശിക്ഷ ശിക്ഷ തന്നെയാണ്. അവർക്ക് അസുഖങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ഒരു ഘട്ടത്തിൽ അവർക്ക് ജീവിതം തന്നെ മടുത്ത് അവർ ജീവിതം വേണ്ട, അവർ മരിക്കണം എന്നുള്ള ഒരു അവസ്ഥ തന്നെ ഇവിടെ കാണുന്നുണ്ട്. മരണത്തെക്കുറിച്ച് പോലും നിങ്ങളുടെ വ്യക്തിയാവട്ടെ, അത് ഈ ഒരു തേർഡ് പേഴ്സൺ ആവട്ടെ, ചിന്തിക്കാനുള്ള സാധ്യതയാണ് ഇവിടെ കാണുന്നത്. കാരണം അവർ നിങ്ങളെ അത്രയ്ക്കും ദ്രോഹിച്ചിട്ടുണ്ട്. നിങ്ങളുടെ കണ്ണീരിൻ്റെ ഫലം നിങ്ങളത് അവർക്ക് ശിക്ഷ കൊടുക്കണമേ എന്ന് ഒരിക്കലും പ്രാർത്ഥിക്കേണ്ടതായിട്ടില്ല. നിങ്ങളുടെ ഒരിറ്റ് കണ്ണീരിൻ്റെ ഫലം അത് അവർ അനുഭവിക്കുക തന്നെ ചെയ്യും. തേർഡ് പേഴ്സൺ നിങ്ങളുടെ വ്യക്തിയുടെ ജീവിതത്തിൽ അവർ തന്നെ ഒഴിഞ്ഞു പോകുവാൻ വേണ്ടിയിട്ടുള്ള ഒരു ചെറിയ സ്പെൽ വർക്കാണ് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. അതിനായിട്ട് നിങ്ങൾക്ക് ആവശ്യം ഒരു ചെറിയ വെള്ള കളറിലെ പേപ്പറും കറുത്ത കളറിലെ പെന്നുമാണ് ആവശ്യം. എൻ്റെ കയ്യിൽ കറുപ്പ് പേന ഇല്ലാത്തതുകൊണ്ട് ഞാൻ ബ്ലൂ കളറിലെ പെന്നാണ് എടുത്തത്.
ഈ സ്ക്രീനിൽ കാണുന്നത് പോലെ നിങ്ങൾ വരയ്ക്കുക. മറ്റൊരാളുടെ പാർട്ട്ണറിനെ തട്ടിയെടുക്കുവാൻ വേണ്ടിയിട്ട് ഇത് ചെയ്യാതിരിക്കുക. ഇപ്പോൾ ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷൻഷിപ്പ്, അതിനകത്ത് അവരെ ഒരു ഹസ്ബൻഡിനെ അല്ലെങ്കിൽ ഒരു വൈഫിനെ അവരിൽ നിന്ന് തട്ടിയെടുക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഇത് ചെയ്യാതിരിക്കുക. കാരണം ഇതിനകത്ത് വലിയ തിരിച്ചടി കിട്ടുന്ന ഒരു റിച്വലാണിത്. ഈ ഒരു സിമ്പൽ വരച്ചതിന് ശേഷം തേർഡ് പേഴ്സൺ എന്ന് എഴുതിയാൽ മതി. തേർഡ് പേഴ്സണിൻ്റെ പേരെഴുതണ്ട. തേർഡ് പേഴ്സൺ എന്ന് എഴുതിയതിന് ശേഷം മൂന്ന് തവണ അണ്ടർലൈൻ ചെയ്യുക. അതിൻ്റെ അടുത്തായിട്ട് തൊട്ട് താഴെയായിട്ട് I order you to leave my person alone now itself ഇതുപോലെ എഴുതുക. അതിനുശേഷം ഈ ഒരു പേപ്പർ കത്തിച്ച് കളയുക. ഈ ഒരു റിച്വൽ നിങ്ങൾ ചെയ്യേണ്ടത് രാത്രി സമയത്ത് വെട്ടമില്ലാത്ത സ്ഥലത്തിരുന്നിട്ടാണ്, അല്ലെങ്കിൽ റൂമിലിരുന്ന് വെട്ടം ലൈറ്റെല്ലാം ഓഫ് ചെയ്തിട്ടും നിങ്ങൾക്കിരുന്ന് ചെയ്യാം. ഒരു മെഴുകുതിരിയുടെ വെട്ടത്ത് വേണം ഇത് ഇരുന്ന് നിങ്ങൾ ചെയ്യാൻ. അതിനുശേഷം ഈ ഒരു പേപ്പറ് മടക്കിയതിന് ശേഷം ആ ഒരു മെഴുകുതിരിയിലായിരിക്കണം നിങ്ങൾ കത്തിച്ച് കളയേണ്ടത്. ആ ആഷസ്, ആ ഭസ്മം നിങ്ങൾ കളക്ട് ചെയ്യുക. നെക്സ്റ്റ് ഡേ നേരം വെളുത്ത് വരുന്ന ആ ഒരു സമയത്ത് പുറത്തിറങ്ങിയിട്ട് ഈ ഒരു ആഷസ് നിങ്ങൾ പറത്തിക്കളയുക. ആ ഒരു പറത്തി കളയുമ്പോഴത്തേക്ക് നിങ്ങൾ മനസ്സിൽ സങ്കല്പിക്കുക, ഈ ഒരു തേർഡ് പേഴ്സൺ നിങ്ങളുടെ വ്യക്തിയുടെ ജീവിതത്തിൽ നിന്നും പൂർണ്ണമായിട്ടും ഒഴിഞ്ഞു പോയി. ആ ആഷസ് പറന്നു പോകുന്നതിനോടൊപ്പം തന്നെ നിങ്ങളിത് സങ്കല്പിക്കുക. എന്നിട്ട് യൂണിവേഴ്സിൻ്റെ അടുത്ത് നന്ദി പറയുക. ഇത് മനസ്സ് പോസിറ്റീവായിട്ട് വെച്ച് കാം ആൻഡ് ക്വയറ്റ് അറ്റ്മോസ്ഫിയറിൽ ഇരുന്നിട്ട് വേണം ചെയ്യുവാൻ. ഓരോ വ്യക്തികളുടെയും പ്രശ്ന പരിഹാരത്തിനായിട്ട് അവരുടെ സിറ്റുവേഷൻസിന് മാച്ച് ചെയ്യുന്ന റിച്വൽസാണ് തയ്യാറാക്കി നൽകുന്നത്. അതിനാൽ അത് വളരെ വളരെയധികം നിങ്ങൾക്കത് എഫക്റ്റീവുമായിരിക്കും. നിങ്ങളുടെ പ്രശ്നത്തിന് വളരെ പെട്ടെന്ന് റിസൾട്ട് നൽകുന്നതുമാണ്. നിങ്ങളുടെ പ്രശ്നങ്ങൾ പേഴ്സണൽ റിച്വൽസ് ഉപയോഗിച്ച് നിങ്ങൾ സോൾവ് ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. അതിനായിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യുക. ഈ ഒരു വീഡിയോ കണ്ട എല്ലാവർക്കും യൂണിവേഴ്സിൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് തന്നെ മനസ്സുരുകി പ്രാർത്ഥിച്ചുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമൻറ്റായും രേഖപ്പെടുത്തുക. നെക്സ്റ്റ് വീഡിയോ ഇട്ട് കാണാം. അതുവരെ take care, bye and thank you.